ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ നാട്ടിലൊക്കെ മഴക്കാലമാണ്, കൊതുകുകൾ കുമിഞ്ഞു കൂടുന്ന ഒരു സമയം അല്ലേ? കൊതുകിനെ തുരത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചിലവ് അധികമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു mosquito repellent ഉണ്ടാക്കിയാലോ? മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചിയാണ്. കൂടെ തന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല, ഞാൻ കുറച്ച് അടുക്കള നുറുങ്ങുകൾ കൂടി ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് പഴം, മാങ്ങ ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങുമ്പോൾ വെറും പച്ച കല്ല് പോലെ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ പെട്ടെന്ന് ആ പഴവും മാങ്ങയൊക്കെ ഒന്ന് പഴുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ആ ന്യൂസ് പേപ്പർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ പഴത്തിൻ്റെ അളവിന് സൈസിനനുസരിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഓരോ പഴത്തിനും നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. നന്നായിട്ട് പൊതിഞ്ഞതിന് ശേഷം ഇനി ആവശ്യമായിട്ടുള്ളത് കാസറോളാണ് കേട്ടോ. കാസറോളിലേക്ക് ഈ പഴങ്ങൾ ഓരോന്നായിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോഴേക്കും തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പഴം പാകമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ മീനൊക്കെ വറക്കുന്ന സമയത്തുണ്ടല്ലോ, ഏത് തരം മാരിനേഷൻ ആവട്ടെ, മീനിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പൊടിക്കൈയാണ് പറയുന്നത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ ഒരു ടീസ്പൂൺ വിനാഗിരി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ലെമൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറക്കണം കേട്ടോ. അപ്പോൾ ആ പുളി കൂടാത്ത രീതിയിൽ ഈ രണ്ട് വെളിച്ചെണ്ണയും വിനാഗിരിയും കൂടി ചേർത്ത് ആ പുരട്ടുന്ന മാരിനേഷനിൽ നമ്മൾ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും മണവും നമുക്ക് മീനിന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ റിസൾട്ട് കമൻറ്റിലൂടെ പറയുകയും വേണം കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ പച്ച മീനും ഇറച്ചിയൊക്കെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ടിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതല്ല, മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷോ മീനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ടൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാസറോൾ എടുത്തിട്ടുണ്ട്.
അതിലേക്ക് അല്പം ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എടുത്തു വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ ലെവലിനനുസരിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ള, മെൽറ്റ് ചെയ്യാനുള്ള മീൻ എടുത്ത് വെച്ചതിന് ശേഷം ആ കാസറോളൊന്ന് ഒരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ, അല്ലെങ്കിൽ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നു പോയാലും വളരെ ഈസി ആയിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഫിഷ് വേർപെടുത്തി എടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നല്ലൊരു കിടിലൻ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം കേടൊന്നും വരാതെ നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് മനസ്സിലായോ? ക്രാൻബെറിയാണ്. സാധാരണ നമ്മളിതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഫ്രൂട്ടൊക്കെ ആയിരിക്കുള്ളൂ കഴിച്ചിട്ടുണ്ടാവുക, പ്രത്യേകിച്ച് കേക്കുകളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങാറുണ്ട്. ഇത് പച്ച ക്രാൻബെറിയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ തന്നെയാണ് ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിത് അങ്ങനെ തന്നെ, ചെറുതാണല്ലോ, അപ്പോൾ അത് കാരണം അങ്ങനെ തന്നെയാണ് എടുത്തത്. പക്ഷേങ്കിൽ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് പകുതിയാക്കിയിട്ട് ഇടുന്നതായിരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് ആ പുളിയും എരിവും മധുരവും ഒക്കെ പിടിക്കാനായിട്ട് ഈസി ആയിട്ടുള്ളത്. ഇനി എന്താ, ചട്ടി ചൂടാക്കുക. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ എണ്ണ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക, ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്രാൻബെറിയുടെ അളവിനനുസരിച്ചിട്ട് ഡേറ്റ്സിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. ഞാനിവിടെ ഒരു 200-നടുത്തുണ്ടാവും ക്രാൻബെറി. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാനൊരു 6 ഡേറ്റ്സാണ് ഞാൻ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അച്ചാറിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഈ ക്രാൻബെറി കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് ചെറിയ തീയിലൊന്ന് ഒരു 10 മിനിറ്റ്, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു 10 മിനിറ്റ് നമുക്ക് ചെറു തീയിലൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം ചെയ്യുന്നത് നന്നായിട്ട് തിളപ്പിച്ചാറ്റിയ വിനാഗിരി. അതാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടതായിട്ട് വരില്ല, ചീത്താവില്ല കേട്ടോ. പുറത്ത് തന്നെ വെച്ചാൽ മതി, കേടാവില്ല. ആ ഒരു അര കപ്പ് വിനാഗിരിയോളം ഞാൻ തിളപ്പിച്ചാറ്റിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്താ, ചെറിയ തീയിൽ തന്നെ അത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം വെച്ച് കഴിഞ്ഞ് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ക്രാൻബെറി പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ക്രാൻബെറി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലൂബിക്ക ഉണ്ടല്ലോ, സെയിമാണ് ടേസ്റ്റ്, ആ ചവർപ്പും പുളിയെല്ലാം. അപ്പോൾ ആ ഒരു ലൂബിക്ക നമുക്ക് നാട്ടിൽ ധാരാളം കിട്ടാനുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടായാലും ഈ പിക്കിൾ ഈ ഒരു മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കണേ.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചും കുമിഞ്ഞു കൂടുന്ന കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട്, അതായത് സന്ധ്യസമയത്താണല്ലോ കൂടുതലും വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സന്ധ്യ ആവുന്നതിന് തൊട്ട് മുമ്പായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും കൊതുകുകൾ അടുക്കത്തേയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൊല്യൂഷൻ വേണ്ടതിനനുസരിച്ചിട്ട് ഇഞ്ചിയുടെ ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാനപ്പോൾ ഈ ഒരു വലിപ്പത്തിനാണ് കേട്ടോ ഇഞ്ചി എടുത്തിരിക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അരഞ്ഞെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇഞ്ചി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ അരിപ്പ വെച്ചിട്ടോ ഒന്ന് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇഞ്ചി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇഞ്ചി അരക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി കളയണം എന്നൊന്നുമില്ല, നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് അരച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നതാണ് എളുപ്പം. ഞാനിപ്പോൾ ഈ ഒരു ബൗളിൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഐറ്റമാണ് ദാ കർപ്പൂരം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഇഞ്ചി ജ്യൂസിൻ്റെ അളവിനനുസരിച്ചിട്ട് കർപ്പൂരം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കർപ്പൂരം എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതൊരു പേപ്പറിലോ ഇതുപോലെ കവറിൻ്റെ ഉള്ളിലോ വെച്ചിട്ട് ഇടികല്ല് വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. കർപ്പൂരം ഒരു 2 എണ്ണം കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കാരണം അതിൻ്റെ ആ ഒരു രൂക്ഷമായിട്ടുള്ള ഒരു മണമുണ്ടല്ലോ, ആ സ്ട്രോങ് സ്മെല്ല് കൊതുകുകളെയൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇഞ്ചി ജ്യൂസിൻ്റെ അളവിനനുസരിച്ചിട്ട് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വരാം. നന്നായിട്ട് പൊടിച്ചെടുത്ത കർപ്പൂരം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കർപ്പൂരം അലിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. നമുക്കത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അലിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അത് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നല്ലൊരു ഫ്രഷ്നെസ്സും സുഗന്ധം കിട്ടുക മാത്രമല്ല, കൊതുകുകളെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സിമ്പിളായിട്ടുള്ള ഒരു സൊല്യൂഷൻ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ കൊതുകടി ഏറ്റിട്ടുള്ള രോഗങ്ങളോ അസുഖങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.